മന്ത്രവാദത്തിന് സഹകരിക്കാത്തതിന് ഭാര്യയോട് ഭർത്താവിന്റെ ക്രൂരത. അടുപ്പിൽ തിളച്ചുകൊണ്ടിരുന്ന മീൻകറി ഭാര്യയുടെ മുഖത്തൊഴിച്ചു. ആയൂർ വയക്കൽ സ്വദേശിനി റജിലയുടെ മുഖത്താണ് ഭർത്താവ് സജീർ തിളച്ച മീൻകറി ഒഴിച്ചത്.
തിളച്ചുകൊണ്ടിരുന്ന കറി അദ്ദേഹം പറഞ്ഞ കാര്യത്തിന് മറുപടി പറഞ്ഞപ്പം വലത് കൈ കൊണ്ട് തട്ടി എറിഞ്ഞതാണ്. അത് കാരണമെന്ന് വെച്ചാൽ രണ്ട് മൂന്നാഴ്ചയ്ക്ക് മുന്നേ ഉസ്താദിൻ്റെ അടുത്ത് പോയി കുറച്ച് ഇതൊക്കെ എന്തൊക്കെയോ തകടോ ഇതൊക്കെ കൊണ്ടുവന്ന് കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ അത് തലമുടി വെച്ചിട്ട് കസേര ഇരി ഉഴിയാനാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇരുന്ന് കൊടുത്തില്ല. അതിന് ഞാൻ പ്രതികരിക്കുകയൊക്കെ ചെയ്തു. അതിൻ്റെ തലേ ദിവസം ഞങ്ങളുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾ സംസാരിച്ച് പ്രതികരിച്ചായിരുന്നു. ഞാൻ പ്രതികരിച്ച് സംസാരിച്ച് ആദ്യമൊന്നും ഞാൻ തോനെ പ്രതികരിച്ച് സംസാരിക്കത്തില്ലായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ പ്രതികരിച്ച് സംസാരിക്കും. അതിഷ്ടമായില്ല. അന്നേരം അന്ന് പ്രതികരിച്ച് സംസാരിച്ചതിൻ്റെ പിറ്റേന്നാ ഈ ഉസ്താദിൻ്റെ അടുത്ത് പോയി ഇങ്ങനെ ഇതൊക്കെ കൊണ്ടുവന്നിട്ട് ഇരിക്കാൻ പറഞ്ഞു. ഞാൻ അന്നേരം ഇരുന്നില്ല എന്ന് ഞാൻ പ്രതികരിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്ത്. ഇങ്ങനെ ഉപദ്രവ കുറേ അഞ്ചാറ് വർഷം മുമ്പ് ഉപദ്രവിച്ചിട്ടുണ്ട്. ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം പിന്നെ എന്നെ ഉപദ്രവിച്ചിട്ടൊന്നുമില്ല. അവർ വിലക്ക് വിട്ടതിന് ശേഷം പിന്നെ എന്നെ ഉപദ്രവിക്കത്തേ ഇല്ലായിരുന്നു. പിന്നെ ഇടയ്ക്ക് വെച്ച് കുഞ്ഞിൻ്റെ പ്രശ്നത്തിൽ അവനെ ഇങ്ങനെ അടിക്കാൻ തുടങ്ങിയപ്പം ഞാൻ ആ അവനെ അടിക്കാനുള്ള അടി ഞാൻ കയറി കൊണ്ട് ഒരു കൊച്ചു കസേരയായിരുന്നു. ആ കസേര കാലിൽ കൊണ്ട് അന്ന് അതൊന്നും ഞാൻ ആർക്കും പറഞ്ഞിട്ടൊന്നുമില്ല. അത് ആ ഉസ്താദിനെ വിളിച്ച് ഉസ്താദിനെ വിളിച്ച് ഫോൺ വിളിച്ച് തരാൻ പറഞ്ഞു. ഉസ്താദിനെ വിളിച്ചിട്ട് ഞാൻ സംസാരിച്ച് അയാൾ അന്നേരം ഇക്കാടുത്ത് പറയുകയും ചെയ്ത് ആ കൊച്ചിന് ഇഷ്ടമില്ലാതെ ഒന്നും ചെയ്യണ്ട, മാറ്റി വെച്ചേരേന്ന് പറഞ്ഞു. അത് ആ റൂമിൽ കൊണ്ട് വെച്ച് അത് പിന്നെ ഞാൻ നോക്കിയിട്ട് കണ്ടതൊന്നുമില്ല. പിന്നെ അതിനുശേഷം രണ്ടാഴ്ച ഞാൻ ചിക്കൻ പോക്സ് വന്ന് കിടന്നായിരുന്നു. പിന്നെ ചിക്കൻ പോക്സൊക്കെ വന്നു കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു അഞ്ചാറ് ദിവസം കൊണ്ട് ഞാൻ നൂന്ന് വന്നതേ ഉള്ളൂ. അന്നേരം അന്നേരം ഞാൻ അടുക്കള പാചകം ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു. അരിയൊക്കെ വറുത്തിട്ടിട്ട് ഉണ്ടമുളകൊക്കെ ഇട്ട തേങ്ങാക്കറിയായിരുന്നു. അന്നേരം അത് അടുപ്പിൽ തിളച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അന്നേരം ഈ എൻ്റെ ശരീരത്തിൽ ഈ ചിക്കൻ പോക്സിൻ്റെ പാടുകളൊന്നും ഇവിടെ ഒന്നും പോയിട്ടില്ല. അപ്പം ഞാനിങ്ങനെ ടോപ്പ് ഇങ്ങനെ വെച്ചിങ്ങനെ മുഖം തുടച്ച സമയത്ത് ഈ പാട് കണ്ട് പാട് കണ്ടപ്പം ഇങ്ങനെ ഇങ്ങനെ കളിയാക്കുന്ന രീതിയിൽ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞ്, അല്ലെങ്കിൽ ഇനി എന്തോ ചെയ്യാനാ, രണ്ട് മൂന്നാഴ്ച കൊണ്ട് എന്നെ തളർത്തി ഇട്ടേക്കുമല്ലയോ. ഞാൻ ഞാൻ ഇങ്ങനെ പറഞ്ഞു, കൂടുപാത്രം ചെയ്യാൻ ഇരുന്ന് തരാത്തത് കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ ചെയ്തത്. അതങ്ങോട്ട് പറഞ്ഞതും ഈ തട്ടിയതും ഒരുമിച്ചായിരുന്നു തട്ടിയതും ഒരുമിച്ചായിരുന്നു. അന്നേരം എനിക്ക് മാറാനുള്ള സമയം കിട്ടിയില്ല. മാറാൻ സമയം കിട്ടിയെങ്കിൽ ഒരു ഒരു സെക്കൻഡ് കൊണ്ട് ഞാൻ മാറിയേനെ. പക്ഷെ എനിക്ക് ആ സമയം കിട്ടിയില്ല.
അന്നേരം അദ്ദേഹത്തിന് വേണമെങ്കിൽ അത് ദേഷ്യം കൂടി തട്ടി അത് ആ ഇടത് സൈഡിലോട്ട് തട്ടായിരുന്നു. തട്ടി അവിടെ വാഷ് ബേസും അടുപ്പും കാര്യങ്ങളും ഒക്കെ ആ കറിയെല്ലാം അവിടെ ചൂടോടെ ചൂട് കറിയില്ലേ വീണിട്ട് പാത്രം വന്ന് തിരിച്ചടിക്കത്തേ ഉള്ളായിരുന്നു. പക്ഷേ ഇത് വലത്തോട്ട് തട്ടിയപ്പോൾ ഞാൻ അവിടെ നിൽക്കുമായിരുന്നു. ഇങ്ങനെ തട്ടിയേ, അപ്പോൾ അത് കറക്റ്റ് മുഖത്ത് തന്നെ. അന്നേരം ഈ കണ്ണി വീണൊക്കെ തോന്നി. അങ്ങനെ കണ്ണി ഞാൻ കൊണ്ടുപോയി പൈപ്പ് വെള്ളം അടിച്ചിങ്ങനെ കഴുകിയപ്പോൾ തൊലിയും കാര്യങ്ങളും ഇതുമെല്ലാം. അതിനെപ്പറ്റി ആ മുന്നേ നടന്ന കാര്യത്തെപ്പറ്റി സംസാരിച്ചതാ. ഇങ്ങനെയൊക്കെ ഓരോന്ന് പത്ത് വട്ടം പറയുമ്പോൾ ഒരു വട്ടമൊക്കെ ഞാനും മറുപടിയൊക്കെ പറയും.